ഹമാസ് നേതാക്കൾ താമസിക്കുന്ന ഖത്തറിലെ റെസിഡൻഷ്യൽ കെട്ടിടത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം അപ്രതീക്ഷിതമായ അസാധാരണമായ ഒന്നായിരുന്നു. ഇസ്രായേലിന് യാതൊരു ഭീഷണിയും ഉയർത്താത്ത ഗസ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കുന്ന മേഖലയിലെ അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയാണ് ഖത്തർ. ആ രാജ്യത്തെയാണ് ഇസ്രായേൽ ലക്ഷ്യമിട്ടത് എന്നത് വിഷയത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. ഖത്തർ ആക്രമണത്തിലൂടെ ഇസ്രായേൽ എന്താണ് ലോകത്തോട് പറഞ്ഞു വെക്കുന്നത്? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. പത്തിലേറെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ദോഹയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. വെടിനിർത്തൽ ചർച്ചയിലെ പ്രധാനിയും ഹമാസിന്റെ മുതിർന്ന നേതാവുമായ ഖലീൽ അൽ ഹയ്യ, ഖാലിദ് മിഷൽ ഉൾപ്പെടെയുള്ളവരെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം എന്നാണ് ഇസ്രായേൽ പക്ഷം. എന്നാൽ ലക്ഷ്യം നേടാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം ലംഘിച്ച് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിനെതിരെ ലോകരാജ്യങ്ങൾ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഖത്തറിന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റം അംഗീകരിക്കില്ലെന്നായിരുന്നു ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani പ്രതികരിച്ചത്. തങ്ങൾക്ക് നേരെയുള്ള ഇസ്രായേൽ ആക്രമണത്തെ സ്റ്റേറ്റ് ടെററിസം എന്നാണ് ഖത്തർ വിശേഷിപ്പിച്ചത്. Doha ആക്രമണത്തെക്കുറിച്ച് വിവരം ലഭിച്ചയുടനെ ഖത്തറിനെ അറിയിച്ചിരുന്നു എന്നാണ് അമേരിക്കയുടെ വാദം. എന്നാൽ ആക്രമണം നടന്ന ശേഷമാണ് തങ്ങൾക്ക് സന്ദേശം കൈമാറിയതെന്നാണ് ഖത്തർ പറയുന്നത്. അമേരിക്കയുടെ എല്ലാവിധ അനുഗ്രഹാശിസുകളും ഇസ്രായേലിനുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്തത് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു വാദിക്കുന്നുണ്ടെങ്കിലും അതങ്ങനെയല്ല എന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളം സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ഖത്തർ. എന്നിട്ടും ഒരാക്രമണം വന്ന സമയത്ത് റഡാറുകളോ അപായമണികളോ മുഴങ്ങിയിരുന്നില്ല. ഇത് അമേരിക്കയുടെ മൗനസമ്മതത്തിന്റെ തെളിവാണെന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഒപ്പം തങ്ങളുടെ പ്രധാന സഖ്യരാജ്യത്ത് ആക്രമണം നടത്താൻ പോകുന്നുവെന്ന വിവരം മുൻകൂട്ടി ലഭിച്ചിട്ടും ഇസ്രായേലിനെ തടയാൻ ട്രംപ് തയ്യാറായിരുന്നില്ല. അവിടെയാണ് അമേരിക്കയുടെ സത്യസന്ധത കൂടി ചോദ്യം ചെയ്യപ്പെടുന്നത്. Doha ആക്രമണം കൂടാതെ മറ്റ് ചില സംഭവങ്ങൾ കൂടി നടന്ന ദിവസമായിരുന്നു സെപ്റ്റംബർ ഒൻപത്. ആദ്യത്തേത് ഗസയിലേക്ക് സഹായ വിതരണവുമായി യാത്ര തിരിച്ച ഗസ സുമുദ് ഫ്ലോട്ടിലേക്ക് നേരെ നടന്ന ഡ്രോൺ ആക്രമണമായിരുന്നു. അന്താരാഷ്ട്ര ജലാതിർത്തിയിൽ വെച്ചായിരുന്നു ഒരു ആഗോള ക്യാമ്പയിൻ ആക്രമിക്കപ്പെട്ടത് എന്നതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഒരു കാര്യം കൂടി ഇസ്രായേൽ സൈന്യം ചെയ്തു. അത് ഗസ സിറ്റിയിൽ നിന്ന് മുഴുവൻ ഫലസ്തീനികളും ഒഴിയണമെന്ന മുന്നറിയിപ്പ് കൂടിയായിരുന്നു. ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ മറ്റൊരു കാര്യത്തിലേക്ക് തിരിച്ച ശേഷം ഗസയിലെ അധിനിവേശ നടപടികളുടെ വേഗത വർദ്ധിപ്പിക്കുക എന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഇസ്രായേൽ തുടർന്നു പോരുന്ന രീതിയാണ്. ഈ പറഞ്ഞതിനർത്ഥം ദോഹയിലെ ആക്രമണം ഗസ നഗരത്തിലെ അധിനിവേശത്തിന് വേണ്ടി മാത്രമായിരുന്നു എന്നതല്ല, മറിച്ച് വെടിനിർത്തൽ ചർച്ചകളെ ഇല്ലാതാക്കുകയും അതുവഴി ഗസയെ പൂർണ്ണമായി വിഴുങ്ങാനുള്ള സമയം ലഭിക്കുകയും കൂടി അവരുടെ ലക്ഷ്യമായിരുന്നിരിക്കണം. മധ്യസ്ഥ ചർച്ചകളെ ഇല്ലാതാക്കാനും ഗസയിൽ സമാധാനം പുലരാനും അനുവദിക്കാത്തതിൽ നെതന്യാഹുവിന്റെ പങ്ക് വെളിപ്പെടുത്തുന്ന നിരവധി റിപ്പോർട്ടുകൾ പലതവണയായി പുറത്തു വന്നതാണ്. അപ്പോഴെല്ലാം നെതന്യാഹുവിന്റെ അധികാരമോഹമാണ് അതിനെല്ലാം പിന്നിലെന്ന് പറഞ്ഞ് വിഷയത്തിന്റെ ഗൗരവത്തെ കുറയ്ക്കാനാണ് ശ്രമങ്ങൾ നടക്കുക.
എന്നാൽ വാസ്തവത്തിൽ അതിലൂടെ രക്ഷപ്പെടുത്തിയെടുക്കുന്നത് സയണിസം എന്ന അടിസ്ഥാന ആശയത്തെയാണ്. സയണിസവും അതിന്റെ വക്താക്കളെല്ലാം പ്രഘോഷിക്കുന്ന പോലെ ഹിസ്റ്ററിക്കൽ ഫലസ്തീനെ പിടിച്ചടക്കുക എന്ന സയണിസ്റ്റ് ആശയത്തിന്റെ പൂർത്തീകരണമാണ് നെതന്യാഹു ഉൾപ്പെടെയുള്ളവർ ലക്ഷ്യമിടുന്നത്. അതിന് വെടിനിർത്തലും സമാധാന ചർച്ചകളുമാണ് എന്നും തടസ്സം. അതുകൊണ്ടാണ് ഏതൊക്കെ വിധേന കഴിയുമോ ആ തരത്തിലെല്ലാം അത്തരം ചർച്ചകളെ സയണിസ്റ്റ് ഭരണകൂടം ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത്.